സ്ത്രീകൾ രംഗത്ത് വരണം, സ്ത്രീകൾ പൊതുരംഗത്ത് വരണം എന്നല്ല, പക്ഷെ സ്ത്രീകൾ അടച്ചിട്ട അടുക്കളകളിൽ ഒതുങ്ങുക എന്നത് മാത്രമാണ് സ്ത്രീ നവോത്ഥാന സ്ത്രീയുമായി ബന്ധപ്പെട്ട് സുന്നികൾ പഠിപ്പിക്കുന്നത് എന്നാരും ധരിക്കണ്ട. ഇന്ന് ചാനലുകളെ ചർച്ചയിൽ വരുമ്പോ, അല്ലെങ്കിൽ ഇന്ന് പത്രമാധ്യമങ്ങളെ ചർച്ചയിൽ വരുമ്പോ, സോഷ്യൽ മീഡിയയിൽ വരുമ്പോ മുസ്ലിം സമുദായം സ്ത്രീയെ അവഗണിക്കുന്നു എന്ന് പഠിപ്പിക്കുന്നവരുണ്ട്. സ്ത്രീയുടെ വേഷവിധാനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ട് പറയുന്നവരുണ്ട്. കഴിഞ്ഞ ദിവസം കേരളത്തിൽ നടക്കുന്ന ഒരു വ്യായാമ മുറയുമായി ബന്ധപ്പെട്ടുകൊണ്ട് പുരുഷന്മാരും സ്ത്രീകളും ഇടകലർന്നുകൊണ്ട് വ്യായാമ മുറകളിൽ ഏർപ്പെടാൻ പാടില്ല, അത് ഇസ്ലാമികമല്ല എന്ന് കേരളത്തിലെ ഒരു മുസ്ലിം പണ്ഡിതൻ പറഞ്ഞതിന്റെ പേരിൽ നാടാകെ അദ്ദേഹത്തിനെതിരെ ആഞ്ഞു വീശുകയുണ്ടായി. ഞങ്ങൾ വളരെ വ്യക്തമായി തന്നെ പറയുന്നു, ആ സംഘടനയോ അദ്ദേഹത്തെയോടോ അദ്ദേഹത്തിന്റെ സംഘടനയോടോ സംഘടനാപരമായി ബന്ധം ഞങ്ങൾക്കാർക്കുമില്ല. പക്ഷേ അദ്ദേഹം പറയുന്നതും ഒരു സുന്നി സരണിയാണ്, ഇസ്ലാമിക കാഴ്ചപ്പാടാണ്. ആ കാഴ്ചപ്പാട് ഇസ്ലാം മുൻ മുസ്ലിം പണ്ഡിതന്മാർക്ക് പറയാനുള്ള റൈറ്റ് ഉണ്ടെങ്കിൽ അത് ഭരണഘടനത്തിലുള്ള അവകാശമാണ്. ഓരോരുത്തരുടെയും മതം വിശ്വസിക്കാനും അത് പ്രചരിപ്പിക്കാനുമുള്ള വിശ്വാസ ഇഷ്ടാനുസരണം ഭരണഘടന തരുന്നുണ്ടെങ്കിൽ അത് പറയാൻ പാടില്ല, പിന്തിരിപ്പനാണ് എന്ന് ഏത് രാഷ്ട്രീയ മേലാളൻ പറഞ്ഞാലും അംഗീകരിക്കാൻ തൽക്കാലം മുസ്ലിം പണ്ഡിതന്മാർക്കും മുസ്ലിം സംഘടനകൾക്കും മനസ്സില്ല എന്ന് ഞാൻ സൂചിപ്പിക്കുകയാണ്. അത് പറയുമ്പോഴേക്കും പിന്തിരിപ്പനാവുകയോ, അത് പറയുമ്പോഴേക്കും മുസ്ലിം സ്ത്രീകളെ പിറകോട്ട് നയിക്കുന്നവരാവുകയോ, മുസ്ലിം സ്ത്രീകളുടെ മുന്ന ഉന്നമനത്തിന് വേണ്ടി പ്രവർത്തിച്ചത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയല്ലേ? മുസ്ലിം സമുദായത്തിലെ ഒരുപാട് സഹോദരിമാർക്ക് ഫാദില ഫദീല കോഴ്സ് കൊടുത്തുകൊണ്ടും സഹർവിയ കോഴ്സ് കൊടുത്തുകൊണ്ടും അതുപോലെ തന്നെ ഒട്ടേറെ വിദ്യാർത്ഥി കൂട്ടങ്ങളെ ഉന്നത നിലവാരത്തിലൂടെ പഠിപ്പിച്ചുകൊണ്ട് വാഫികളും വഫിയകളുമായി കൊണ്ട് പല പെൺകുട്ടികൾക്ക് വിദ്യാഭ്യാസം കൊടുക്കുന്നതിൽ സമസ്തയുമായി ബന്ധപ്പെട്ട ചില വിഷയങ്ങൾ നിലനിൽക്കുകയും അതൊരു പക്ഷേ ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ചർച്ച ചെയ്താലും പരിഹരിക്കപ്പെടുമെന്ന പൂർണ്ണ വിശ്വാസത്തോടുകൂടി തന്നെ പറയട്ടെ, അത്തരം പണ്ഡിതന്മാരെ, അത്തരം പണ്ഡിത സഹോദരിമാരെ തള്ളാവുന്നവരല്ല. അവരും സമൂഹത്തിന്റെ മുഖ്യധാരയിലുള്ളവർ തന്നെയാണ്. അവരുടെ പ്രശ്നങ്ങളുണ്ട്, പ്രശ്നം പരിഹരിക്കേണ്ടവയാണ്, അത് സമസ്ത പരിഹരിക്കപ്പെടുക തന്നെ ചെയ്യും. ഞാൻ പറയുന്നത് സഹറബിയ പോലെ, അതേപോലെ തന്നെ ഫാദില ഫദീല പോലെ, അതേപോലെ തന്നെ വഫിയ പോലെ ധാരാളം ആയിരക്കണക്കിന് പെൺകുട്ടികൾക്ക് ഉന്നത നിലവാരത്തിൽ പഠിക്കാനുള്ള അവസരം ഒരുക്കി കൊടുക്കുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. ആ സമസ്തയെ നോക്കിക്കൊണ്ടാണ് സ്ത്രീകളെ പിന്നോട്ട് നയിക്കുന്നു എന്ന് ചില ആളുകളുടെ ആരോപണം ഉണ്ടാകുന്നത്. ഇന്ന് ചില ആളുകൾ പറയുന്നത് സമസ്തയുടെ പ്രമേയത്തെയാണ്. ചില ചാനലിന്റെ ചർച്ച വരുന്ന സമയത്ത് അവർ മുന്നോട്ട് വെക്കുന്നത് സമസ്തയുടെ നാലാം പ്രമേയം, മണ്ണാർക്കാട് പ്രമേയം. അതെന്താണ്? സമസ്ത പ്രമേയം പാസാക്കി സ്ത്രീകൾ എഴുത്തും വായനയും പഠിക്കാൻ പാടില്ല, അവർ എഴുത്തി നിൽക്കാൻ പാടില്ല, അവർ സ്കൂളിൽ പോകാൻ പാടില്ല എന്ന് പറഞ്ഞ അവരുടെ പഠനത്തെ തടഞ്ഞവരാണ് സമസ്തക്കാർ എന്ന ആക്ഷേപം ഉന്നയിക്കുന്നവരുണ്ട്. ഞങ്ങൾക്ക് അവരോടൊരു കാര്യം പറയാനുണ്ട്.
ഒരു കാലഘട്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഫിത്ന ഫസാദുകൾ ഉണ്ടായേക്കാമെന്ന ഭയപ്പാടിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാഭ്യാസത്തെക്കാൾ വലുത് ആദർശമാണ് എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ജീവിതത്തിന്റെ ധാർമ്മികതയെ പരിരക്ഷിക്കേണ്ട ഒരു പ്രസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ആ കാലഘട്ടത്തിൽ ഉണ്ടായേക്കാവുന്ന അപകടത്തെ തിരിച്ചറിഞ്ഞുകൊണ്ട് അന്നത്തെ കാലഘട്ടവുമായി ബന്ധപ്പെട്ട് മാത്രം എഴുത്തും വായനയും വേണ്ട എന്ന് പറഞ്ഞെങ്കിൽ ആ സജറിന് വേണ്ടി അന്ന് ചില സമീപനം സ്വീകരിച്ചെങ്കിൽ ആ പ്രമേയം ആ കാലഘട്ടത്തോട് വായിക്കേണ്ടതാണ്, ആ കാലഘട്ടത്തോട് വായിക്കേണ്ടതാണ്. ആ പ്രമേയവും നെഞ്ചിലേറ്റിക്കൊണ്ട് കലാലയങ്ങൾ മുഴുവനും പെട്ടിപ്പൂട്ടാനും സ്ത്രീകൾ മുഴുവനും അടുക്കളയിൽ തളിച്ചിടാനുമല്ല സമസ്ത മുന്നോട്ട് വന്നത്. ഞങ്ങൾ ആ പ്രമേയത്തെ അഭിമാനത്തോടെ പറയുന്നവരാണ്. പക്ഷെ ആ അഭിമാനത്തോടെ പറയുന്നു എന്നതിന്റെ അർത്ഥം ആ പ്രമേയം ലൈവായി എക്കാലഘട്ടത്തിലും നിലനിർത്തണമെന്ന അർത്ഥത്തിലല്ല. എഴുത്തും വായനയും പഠിക്കേണ്ട സമയത്ത് പഠിക്കേണ്ട ഇസ്ലാമിക മര്യാദ പ്രകാരം പഠിപ്പിക്കാനുള്ള സംവിധാനം ഒരുക്കപ്പെട്ടത് കൊണ്ടാണ് സമസ്ത അവർക്ക് വേണ്ടി പഠനശാലകൾ ധാരാളമായി കൊണ്ട് തുറന്നത്. കഴിഞ്ഞ കാലഘട്ടങ്ങളെ ബന്ധപ്പെട്ടുകൊണ്ട് വായിക്കാനാണ് നിങ്ങൾക്ക് ഇഷ്ടമെങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ചില ആളുകൾ പാടിയതും പറഞ്ഞതുമുണ്ടല്ലോ. എന്താ കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞത്? കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു, നാരികൾ നാരി കുഞ്ചൻ നമ്പ്യാർ പറഞ്ഞു, കനകം മൂലം കാമിനി മൂലം കലഹം പലവിധ ഉലകിന് സുലഭം. സ്ത്രീകൾ കൊണ്ട് ഉലകത്തിൽ മുഴുവനും കലാപമുണ്ടാകുന്നു എന്ന് പറയുന്ന പറഞ്ഞ കുഞ്ചൻ നമ്പ്യാർ സ്ത്രീകൾ കലാപകാരികളാണ്, സ്ത്രീകളെ കൊണ്ട് ഫിത്തനകൾ ഉണ്ടാകുന്നു, അതുകൊണ്ട് സ്ത്രീകളെ അടക്കി നിർത്തണമെന്ന വരികൾ ഉദ്ധരിച്ചിട്ടുള്ള കുഞ്ചൻ നമ്പ്യാരെ അദ്ദേഹത്തിന്റെ കവിത കണ്ടുകെട്ടണമെന്ന് ഇന്ന് ഫെമിനിസ്റ്റുകൾ പറയുമോ? അദ്ദേഹത്തെ ഉദ്ധരിക്കാൻ പാടില്ല, അദ്ദേഹത്തിന്റെ ഗ്രന്ഥങ്ങൾ വിറ്റഴിക്കാൻ പാടില്ല എന്ന് ഈ കാലഘട്ടത്തിന്റെ ഏതെങ്കിലും ഫെമിനിസ്റ്റുകളോ പുരോഗമനവാദികളോ എത്തിസ്റ്റുകളോ നവനാസ്തികവാദികളോ പറയാൻ തയ്യാറുണ്ടോ? ഇസ്ലാമിന് നേരെ കുരച്ചു ചാടുന്ന ചില ആളുകൾ മനസ്സിലാക്കണം, എന്റെ നിങ്ങൾ കുഞ്ചൻ നമ്പ്യാരെ ആക്ഷേപിക്കാൻ മുന്നോട്ട് വരാത്തത്? ഇനി ചങ്ങമ്പുഴ പറഞ്ഞത് എന്താ? നാരികൾ നാരികൾ വിശ്വാവിപത്തിന്റെ നാരായ വേരുകൾ, നാരികൾ വിശ്വാവിപത്തിന്റെ നാരായ വേരുകൾ എന്ന് പാട്ടുപാടിയ സാക്ഷാൽ ചങ്ങമ്പുഴയുടെ ഗ്രന്ഥം ഇന്നും പുസ്തകശാലകളിലുണ്ട്. അദ്ദേഹത്തിന്റെ കവിത ഇന്നും പാഠശാലകളിൽ പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. വേണ്ട എന്ന് പറയാൻ എന്റെ ഫെമിനിസ്റ്റുകൾക്ക് സാധിക്കുന്നില്ല, എന്റെ പുരോഗമന നാട്ടാടിവാദികൾക്ക് സാധിക്കുന്നില്ല. ഞങ്ങളിലാണ് പുരോഗമനം എന്ന് പറയുന്ന നാട്ടിക്കാരോട് ഞങ്ങൾ ചോദിക്കുന്നത്, എന്തേ നിങ്ങൾ ആ പഴമയുടെ കവിതകളെ തിരസ്കരിക്കാൻ തയ്യാറാവാത്തത്? എന്തേ നിഷേധിക്കാൻ തയ്യാറാവാത്തത്? ഇനി മുസ്ലിം പണ്ഡിതന്റെ പരാമർശത്തെ മുഖവിലക്കെടുത്തുകൊണ്ട് പിന്തിരിപ്പൻ എന്ന് പറയുന്ന പാർട്ടി സെക്രട്ടറിമാരോടും ഞങ്ങൾക്കൊരു കാര്യം സൂചിപ്പിക്കാനുണ്ട്. നിങ്ങൾ എന്തിന്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്? ഒരു കാലഘട്ടത്തിൽ ഇവരെഴുതിയ ഒരു പുസ്തകമുണ്ടായിരുന്നു, തൊഴിൽ തിന്നുന്ന ബകൻ എന്ന പുസ്തകം. എന്താ ബകൻ എന്ന് പറഞ്ഞാൽ ഒരു മഹാഭാരതത്തിലെ കഥാപാത്രത്തിന്റെ പേരാണ്. എത്ര കിട്ടിയാലും അയാൾക്ക് തീറ്റ മാറൂല.
അങ്ങനെ ആർത്തി പണ്ടാരമായി തീറ്റപ്രിയനായി കഴിയുന്ന ബകൻ, അയാൾക്ക് കൊടുക്കുന്ന ഭക്ഷണം മുഴുവനും തിന്നുകയും മറ്റുള്ളതെല്ലാം കടന്നെടുക്കുകയും ചെയ്യുന്ന ബകൻ എന്ന രാക്ഷസന്റെ ശത്രുത, അയാളുടെ പ്രശ്നം രൂക്ഷമായ സമയത്ത് കുന്തി ദേവി പറഞ്ഞു സാക്ഷാൽ ഭീമനോട് അയാളെ പോയിക്കൊണ്ട് കൊല്ലാൻ. അങ്ങനെ ഭീമൻ കൊന്ന രാക്ഷസനാണ് സാക്ഷാൽ ബകൻ. ആ ബകൻ വലിയ തീറ്റിക്കാരനാണെങ്കിൽ ആ വാക്കെടുത്തുകൊണ്ടാണ് സി പി ഐ എമ്മിന്റെ പുസ്തകത്തിന്റെ തലക്കെട്ടെടുത്ത് കൊടുത്തത് തൊഴിൽ തിന്നുന്ന ബകൻ. അത് കമ്പ്യൂട്ടറാണ്. കമ്പ്യൂട്ടറിന്റെ ഫോട്ടോ വെച്ചു. കമ്പ്യൂട്ടർ ഒരിക്കലും തൊഴിലാളി വർഗത്തിന് തൊഴിൽ തരില്ല. കമ്പ്യൂട്ടർ ഒരിക്കലും മനുഷ്യ സമൂഹത്തിന് പുരോഗതി തരില്ല. കമ്പ്യൂട്ടർ ഒരു കാലഘട്ടത്തിലും മനുഷ്യന്റെ ജീവിതത്തിന്റെ ഉപാധികൾ കാണൂല. അതിൽ അവശേഷിക്കുന്ന തൊഴിൽ പോലും തിന്നുന്ന ബകനാണ് കമ്പ്യൂട്ടർ എന്ന് പുസ്തകം ഇറക്കുകയും പ്രമേയം പാസാക്കുകയും ചെയ്ത സി പി ഐ എമ്മിന് ഇന്നാ വാദമുണ്ടോ? ഇന്നാ വാദമുണ്ടോ? ദേശാഭിമാനിയുടെ പ്രസ്സിലേക്കും കൈരളിയുടെ ചാനലിന്റെ ഓഫീസിലേക്കും കടന്നു ചെന്നാൽ ഇന്ന് കമ്പ്യൂട്ടർ കൊണ്ട് കാലെടുത്ത് വെക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. കേരളത്തിലെ മുഖ്യമന്ത്രി പോലും ഡിജിറ്റൽ സൈൻ ചെയ്തുകൊണ്ടാണല്ലോ പ്രമേയങ്ങൾ പാസാക്കുന്നത്, തീരുമാനങ്ങൾ എടുക്കുന്നത്, പുരോഗമനമാണല്ലോ ഉദ്ദേശിക്കുന്നത്. എങ്കിൽ എന്തുകൊണ്ടാണ് നിങ്ങൾ പഴയ കാലഘട്ടത്തെ തള്ളി പറയാത്തത്? ഒരു കാലഘട്ടത്തിൽ സമസ്തയുടെ മൂന്നാം പ്രമേയത്തെ സന്ദർഭത്തിൽ നടത്തിയെടുത്തുകൊണ്ട് സമസ്തയുടെ ആലിമ്യങ്ങളെയും സമസ്തയെയും തേജോവധം ചെയ്യാൻ ശ്രമിക്കുന്ന പാർട്ടിക്കാരും ചാനൽക്കാരും ഫെമിനിസ്റ്റുകളും നവനാസ്തികവാദികളും, അവരോട് ഞങ്ങൾക്ക് പറയാനുള്ളത്, ആ കാലഘട്ടത്തിന്റെ പ്രമേയം അവിടെ വെച്ചുകൊണ്ട് ചർച്ച ചെയ്യപ്പെട്ടു. അത് അഭിമാനകരമാണ്, അത് ജാജ്വല്യമാനമാണ്. പിന്നെ ഇപ്പോൾ എന്തിനു പറയുന്നു അറുപതാം വാർഷികത്തിൽ വീണ്ടും എഴുതിയല്ലോ എന്നാണ്? അല്ല, നൂറാം വാർഷിക സമ്മേളനം വരാൻ പോകുന്നു. മൂന്നാം പ്രമേയം വീണ്ടും അതിൽ ഉദ്ധരിക്കും. ചരിത്രം ചരിത്രം പറയേണ്ട വിധം പറയലാണ് നീതി എന്നതാണ്. ഒരു കാലഘട്ടത്തിൽ ഇങ്ങനെയായിരുന്നു എന്ന് പറയണ്ടേ? അത് പറയുമ്പോൾ എന്താ അതിന്റെ അർത്ഥം? ആ പ്രമേയം ലൈവായി ഇപ്പോഴും ആദർശപരമായിക്കൊണ്ട് ആചരിക്കണം എന്നതിനർത്ഥമുണ്ടോ? ചരിത്രം പറയേണ്ട സമയത്ത് അത് പറയുക തന്നെ ചെയ്യും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, അത്തരം ജൽപ്പനങ്ങളെ വില കൊടുക്കേണ്ടതില്ല. ഒറ്റക്കെട്ടായി അതിനെ ഈ സമൂഹത്തെ പുല്ല് വില കൽപ്പിക്കാതെ മാറ്റിത്തരേണ്ടതുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞ പോലെ അവസാനം വിഷയം അവസാനിപ്പിക്കുകയാണ്. സുന്നി സരണി, സത്യത്തിന്റെ ദീനിന്റെ സരണി, അഹ്ലു സുന്നത്ത് വൽ ജമാഅത്തിന്റെ സരണി, ആ സരണിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകേണ്ടത്. ഞാൻ എന്റെ വാക്കുകളെ ദീർഘിക്കാൻ ആഗ്രഹിക്കുന്നില്ല. ഈ രാജ്യം ബഹുസ്വരതയുടേതാണ്, ഈ രാജ്യം മതേതരത്വത്തിന്റേതാണ്, മതസൗഹാർദ്ദത്തിന്റേതാണ്. ആ സൗഹാർദ്ദത്തിന് ഏറ്റവും വലിയ പാലം കെട്ടിപ്പൊക്കിയ കുടുംബത്തിന്റെ പേരാണ് പാണക്കാട് കൊടപ്പനക്കൽ തറവാട്. പാണക്കാട് കൊടപ്പനക്കൽ തറവാട് മഹാന്മാരെ ആലിമീങ്ങളൊക്കെ ഇവിടെയുണ്ട്, അവരൊക്കെ സൂചിപ്പിച്ചല്ലോ. പാണക്കാട് കുടുംബം നമുക്ക് സമൂഹത്തിൽ നൽകുന്ന വലിയ സംഭാവനയുണ്ട്. ആ സംഭാവനയോളം മറ്റൊരു കുടുംബവും മുസ്ലിം ഉമ്മത്തിനെന്നല്ല കേരള ജനതയ്ക്കൊരു കുടുംബം സമ്മാനിച്ചിട്ടില്ല. അവിടെയാണ് എല്ലാ പ്രശ്നങ്ങളുടെയും പരിഹാരത്തിന്റെ അഭയകേന്ദ്രം. അത് പരിഹരിക്കപ്പെടുന്നു. അവിടെ വെച്ചുകൊണ്ട് പരിഹാര മാർഗങ്ങൾ കാണിക്കപ്പെടുന്നു. എന്നാൽ ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം പാണക്കാട് കുടുംബത്തെ ഒന്ന് കുത്തി നോവിച്ചാലേ തന്റെ പ്രസംഗത്തിന് പൊടിക്കും തോങ്ങലും കിട്ടുമെന്ന മിഥ്യാധാരണ ചില ആളുകൾ വെച്ചു പുലർത്തുന്നുണ്ട്. ഞാനത് പറയാനുള്ള കാരണം, ചിലപ്പോൾ പ്രസംഗിച്ചുകൊണ്ടിരിക്കുകയാണ്, സമൂഹത്തെ തെറ്റിദ്ധാരണകൾ ഉണ്ടാക്കുന്ന വിധത്തിൽ പ്രഭാഷണം നിർവഹിക്കുന്നത് ശരിയല്ല.
വേലി തന്നെ വിളവ് തിന്നുന്ന അവസ്ഥ സമൂഹത്തിൽ ദുരവ്യാപകമായിരിക്കുന്ന വിപത്തുകൾ ഉണ്ടാവും. അതുകൊണ്ട് തന്നെ തെറ്റിദ്ധാരണയുടെ വാക്കുകൾ ഒഴിവാക്കി, ജനങ്ങളുടെ മുമ്പിൽ ദ്വയാർത്ഥ പദപ്രയോഗങ്ങൾ കൊടുത്തുകൊണ്ട് കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന നിലപാടുകൾ ഒഴിവാക്കി, പരമാവധി സഹകരിക്കേണ്ട മേഖലകളെല്ലാം സഹകരിച്ച് ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കണം.